ഗാന്ധി ജയന്തി ദിനാചരണ ഭാഗമായി റീയക്കോയും ട്രോമ കെയറും ചേർന്ന് തിരുനാവായയിലെ ഗാന്ധി സ്മാരകം ശുചീകരിച്ചു. തവനൂരിൽ ഭൂദാന സ്മൃതി യാത്രയും സംഘടിപ്പിച്ചു. റിയക്കോ അധ്യക്ഷൻ പൂവത്തിങ്കൽ റഷീദ്, അസ്കർ പല്ലാർ, കെ എം ബാവ, മുളയ്ക്കൽ മുഹമ്മദ് അലി, തേക്കിൽ നൌഷാദ്, പി മിൻസാർ, ഷറഫുദ്ദീൻ തിരുനാവായ, പി പി യൂനിസ്, ചിറക്കൽ ഉമ്മർ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
മാമാങ്ക സ്മാരകങ്ങളുടെ പരിസരങ്ങളിലും ട്രോമാ കെയർ വളണ്ടിയേഴ്സ് സന്നദ്ധ പ്രവർത്തനത്തിലൂടെ ക്ലീനിങ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധിയുടെ ഈ പ്രതിമയ്ക്ക് ചുറ്റും മറ്റ് അനുസ്മരണ പരിപാടികളൊക്കെ നടത്താൻ തീരുമാനിച്ചു. കഴിഞ്ഞ 10-30 വർഷമായി റിയക്കോ പ്രവർത്തകർ ഒക്ടോബർ മാസവും അതുപോലെ തന്നെ ജനുവരി മാസവും ഒക്കെ തന്നെ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും ഭാഗങ്ങൾ ഈ വർഷം പഞ്ചായത്തിനോട് ഉടനെ തന്നെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ പിന്നെ പൈന്റടിക്കുന്ന സംവിധാനം ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ ഒരു ക്ലീനിങ് സ്റ്റാഫ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ പ്രദേശം ഇത് ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ ഓരോ ദിവസവും ഇവിടെ മാലിന്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ടൗണുകൾ ക്ലീൻ ചെയ്യാനുള്ള സൗകര്യം പഞ്ചായത്തിന് മൂന്നോളം ജീവനക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ ആഴ്ചയിലും ഒരു ദിവസം ഗാന്ധി സ്മാരകവും പരിസരവും ക്ലീൻ ചെയ്യാൻ വേണ്ടി തിരുനാവായ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വരണമെന്ന് അപേക്ഷിക്കുകയാണ്.
തവനൂരിൽ വെച്ച് ഭൂദാന സ്മൃതി യാത്രയും സംഘടിപ്പിച്ചു. സാംസ്കാരിക പരിസ്ഥിതി സംഘടനയായ റീയക്കോ, മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റ്, വാളക്കുളം കെഎച്ച്എച്ച്എസിലെ ദേശീയ ഹരിതസേന യൂണിറ്റ്, ജില്ലാ ട്രോമ കെയർ മെമ്പർമാർ, ഗാന്ധി മാർഗ പ്രവർത്തകർ എന്നിവർ ഭൂദാന യാത്രയിൽ ഭാഗമായി. അംബുജൻ തവനൂർ, സിദ്ദിഖ് വെള്ളാടത്ത്, ഷമീർ അലി, സി കിളർ, എം കെ സതീഷ് ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. ശേഷം ശാന്തി കുടീര പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ മഹാകവി വള്ളത്തോൾ എഴുതിയ ഗാന്ധി ജയന്തി എന്ന കവിതയുടെ ആലാപനവും നടന്നു. K K Razak Haji, C Kilar, T Muhammad, V Ishaq, K P Shaniyas, Satheesan Kalichath തുടങ്ങിയവർ സംബന്ധിച്ചു. വ്യാഴാഴ്ച ഗാന്ധി സ്മാരകത്തിൽ പുഷ്പാർച്ചന, മാമാങ്ക സ്മാരകങ്ങളുടെ പരിസരം ശുചീകരിക്കൽ എന്നിവ നടക്കും. News bureau, Tirur.